കർത്താവെ, എന്നും ഇങ്ങനെ വയറ് നിറച്ച് ആഹാരം കഴിക്കാനുള്ള യോഗം ഉണ്ടാവണേ.
ആക്രാന്തം കാണിക്കാതെ, ഇത് ആരും എടുത്തോണ്ട് പോകുമൊന്നുമില്ല. ഒന്ന് പതുക്കെ തിന്നെ.
ഇതെടുത്തോട്ടെ. പ്രഭേ, ആഹാരം കഴിച്ചിട്ട് അല്പം റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് ഇവിടുന്ന് പോയാ മതി. ലേറ്റായിട്ട് ചെന്നാലേ നമുക്കൊരു വെയിറ്റ് ഉണ്ടാവും.
ഉവ്വ് ഉവ്വ്, ആ വക്കച്ചൻ ഇപ്പൊ തന്നെ അവിടെ കിടന്ന് ഭരണിപ്പാട്ട് പാടുന്നുണ്ടാവും.
ഭരണിപ്പാട്ടോ പൂരപ്പാട്ടോ ഡിസ്കോ പാട്ടോ എന്ത് വേണോ പാടിക്കോട്ടെ, നമുക്കെന്താ.
കറക്റ്റ്. മണി 11:30 ഏതായാലും നമ്മൾ ചെല്ലാത്തവർക്ക് പോകാനൊന്നും പറ്റത്തില്ലല്ലോ.
ആ അതെ, വെയിറ്റർ, 2 ഐസ്ക്രീം.
ഒത്തിരി വെയിറ്റ് ഇട്ട് പോയാൽ മതി. നിർത്ത് നിർത്ത് നിർത്ത്. നിന്റെ കയ്യിൽ ഇതിനുള്ള കാശുണ്ടോ?
എന്റെ ദാരിദ്ര്യത്തെ പരിഹസിക്കരുത്. ഇന്ന് വരെ നമ്മൾ കാപ്പ് കുടിച്ചിട്ടുള്ളപ്പോ ഞാൻ കാശ് കൊടുത്ത ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? നിന്റെ വലിയ മനസ്സിന് മുമ്പിൽ ഞാൻ വീർപ്പുമുട്ടി.
മതി മതി, ഉള്ളത് നക്കി തിരിച്ച് പോവാൻ നോക്ക്. എടാ പോളെ, നാടകത്തിൽ രണ്ട് ലീഡിങ് റോള് ചെയ്യുന്ന നടന്മാരല്ലേ നമ്മള്?
ആ ആ
എന്നിട്ടും ആ അയ്മന അമ്മണിക്ക് കിട്ടുന്ന വെയിറ്റ് നമുക്ക് ട്രൂപ്പിൽ കിട്ടുന്നില്ലെന്ന് വെച്ചാ?
അതെ, ഐമനമ്മയുടെ കയ്യിലുള്ള വെയിറ്റ് നിന്റെ കയ്യിലുണ്ടോ? അതാ.
ആ എവിടെ എവിടെ എവിടെ
എത്തിയോ? എനിക്കെന്തോ വലിയ അപകടം വരായിരുന്നതാ. നിങ്ങൾ ട്രൂപ്പിൽ വന്നോടെ അത് മാറിക്കിട്ടി.
എന്തോ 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 വന്നു കയറിയതാ. ഞങ്ങളായിട്ട് വലിഞ്ഞു വന്ന് കയറിയതൊന്നുമല്ലോ. ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ അഡ്വാൻസുമായിട്ട് വന്ന് കാല് പിടിച്ച് മറന്നുപോയോ?
എന്നും വെച്ച് നിങ്ങൾക്കായിട്ട് കാത്തു കിടക്കാൻ പറ്റുമോ?
വേണ്ട, കിടക്കണ്ട. ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഗ്ലാമറിലാണ് അവന്റെ നിലനിൽപ്പ്. ദിവസം 7 മണിക്കൂറെങ്കിലും ഉറങ്ങില്ലെങ്കിൽ അവന്റെ ഗ്ലാമർ പോവും. ഇപ്പൊ 4 മണിക്കൂർ ഉറങ്ങിട്ടാ വരുന്നത്, ഇനി 3 മണിക്കൂർ ഉറങ്ങാൻ ബാക്കി കിടക്കുന്നു.
അതെ, ദാ ഇവന്റെ മുഖത്തോട്ട് നോക്ക്. ഉറങ്ങാതെ ഉറങ്ങാതെ മുഖം വവ്വാലി ചപ്പി അടയ്ക്ക പോലെ. എന്റെ മുഖത്തോട്ട് നോക്ക്, ഓരോ ദിവസം കണ്ണ് ചെറുതായി ചെറുതായി വരിക.
മതി മതി, വലിയ ഡയലോഗൊന്നും പറയണ്ട. വണ്ടി കയറൂ പ്ലീസ് പ്ലീസ്. ദേ എല്ലാരും കേൾക്കാൻ വേണ്ടി പറയുക, ഇന്ന് രണ്ട് കളിയുണ്ട്. ഒന്നാമത്തെ നാടകം കഴിയുമ്പം ആരും മേക്കപ്പ് കഴിക്കേണ്ട, ഡ്രസ്സും മാറണ്ട. അവിടെ ചെല്ലുമ്പോഴേ അവിടെ മേക്കപ്പ് ഇടാനോ തുണി മാറാനോ ഒന്നും നമുക്ക് സമയം കിട്ടത്തില്ല. വെറുതെ ടെൻഷൻ ഉണ്ടാക്കല്ലേ പ്ലീസ് പ്ലീസ്. മനസ്സിലായല്ലോ?
ഓ, മനസ്സിലായേ.
പിന്നൊരു കാര്യം, ചൊവ്വാഴ്ചത്തെ കളിക്ക് പലരും ഡയലോഗ് വിഴുങ്ങി. അത് ഞാൻ മനസ്സിലാക്കിയില്ല എന്ന് കരുതണ്ട. എല്ലാവരും ഡയലോഗ് ഒന്ന് പറഞ്ഞു നോക്കൂ. പറയൂ പറയൂ പ്ലീസ്.
ഇതിപ്പോ ആദ്യത്തെ കളിയൊന്നും അല്ലല്ലോ ഡയലോഗ് പഠിക്കാൻ.
നിന്റെ കാര്യം എന്നാ പറഞ്ഞത് പ്ലീസ്. ദേ പോള്, ഇവനാ വിഴുങ്ങുന്നത്.
ഞാൻ ഡയലോഗല്ലേ വിഴുങ്ങാറുള്ളൂ, സീൻ മൊത്തത്തിൽ വിഴുങ്ങാറില്ലല്ലോ.
പ്രഭയും പോളും ഇങ്ങനെ തുടങ്ങിയാലോ? നിങ്ങൾക്കൊന്ന് സഹകരിച്ചുകൂടെ?
ദേ ഞങ്ങളെ വിട്ടേക്ക്. അമ്മിണി ചേച്ചി ചേട്ടനുമായിട്ട് അങ്ങ് സഹകരിച്ചാ മതി.
ഹാ, അതിനിപ്പൊ തന്നെ അവര് സഹകരിക്കുന്നുണ്ടല്ലോ.
എന്നെ ഓർക്കോ തള്ളയത്? ബലി കൊടുത്തത് കേട്ടില്ലേ?
ഞാൻ റെഡിയാ വക്കച്ചൻ സാറേ. ഞങ്ങൾ എപ്പോഴേ റെഡിയാ വക്കച്ചൻ ചേട്ടാ.
എന്റെ അമ്മണിക്കുട്ടി, എന്നെ ടെൻഷൻ ആക്കല്ലേ പ്ലീസ്. വാ. ഓ എടാ, നീയൊക്കെ ആരെ കൊണ്ടുപോണ കാര്യം പറഞ്ഞോണ്ടിരിക്കുക? പ്ലീസ് പറഞ്ഞ ടെൻഷൻ ഉണ്ടാക്കല്ലേ, ടെൻഷൻ ഉണ്ടാക്കല്ലേ. ഫസ്റ്റ് ബില്ല് കൊടുത്തത് കേട്ടില്ലേ?
കേട്ടു. ഫസ്റ്റ് ബെല്ലടിക്കും, കുറച്ച് കഴിയുമ്പോ സെക്കൻഡ് ബെല്ലടിക്കും, അത് കഴിയുമ്പോ നാടകം തുടങ്ങും. ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഞങ്ങൾ നാടകം കളിക്കുന്നത്.
എന്റെ അമ്മോ, ഈ ഭാബാവിനെ സ്റ്റേജിൽ കാണിച്ചിരുന്നെങ്കിലേ എനിക്ക് കളി രണ്ടെണ്ണം കൂടിയേനെ. ഇങ്ങോട്ട് നോക്കിയേ, നിന്റെ കളിയുടെ മഹാത്മം എന്നെ പറഞ്ഞ് മനസ്സിലാക്കണ്ട കേട്ടോ.
സെക്കൻഡ് ബെല്ലടിച്ച ഉടനെ കയറേണ്ട അയ്മനെ അമ്മനെ മഞ്ജുവിനെയൊക്കെ ആദ്യം വേഷം കെട്ടിച്ച് കയറ്റാൻ നോക്കിയേട്ടാ.
വന്ന് കേറിയപ്പോ ഒരു ചായക്ക് പറഞ്ഞതാ, ഇതുവരെ കിട്ടിയിട്ടില്ല.
ഞാൻ കമ്മിറ്റിക്കാരോട് പറഞ്ഞിട്ടുണ്ട്, പ്ലീസ്.
ഇനി എപ്പോഴാ നാടകം കഴിയുമ്പോഴോ?
നീ ഒരുത്തരാണ് വിശ്വകരെ കുഴപ്പമുണ്ടാക്കുന്നത്, ദ്രോഹി.
വക്കച്ചൻ കുറെ നാളായി എന്നെ ടൂതാൻ തുടങ്ങിയിട്ട്. എനിക്ക് അഭിനയിക്കാൻ അറിയാമോ ഇല്ലേ നിന്ന് ഞാൻ അയാൾക്ക് കാണിച്ചു കൊടുക്കാം.
നീ എന്ത് ചെയ്യാൻ പോകുന്നു?
അത് നിങ്ങൾ സ്റ്റേജിൽ കണ്ടോ?
അമ്മേ, എനിക്ക് ഇന്നെങ്കിലും ആ സത്യം അറിയണം. പറയൂ, എന്റെ അച്ഛൻ ആരാണ്? നീ ജനിച്ചു വീണ അന്നു മുതൽ ഈ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചിരുന്നാണ് മോളെ. നിന്നിൽ നിന്ന് ഇനി ഒന്നും ഞാൻ മറച്ചു വെക്കുന്നില്ല. നിന്റെ അച്ഛനാണ് വിശ്വം, വിശ്വനാഥൻ. വിശ്വം, വിശ്വനാഥൻ. എനിക്ക് രണ്ടച്ഛന്മാരുണ്ട് അമ്മേ. ഇല്ല മോളെ, വിശ്വനാഥൻ എന്നാ നിന്റെ അച്ഛന്റെ പേര്. ഞാൻ വിളിക്കുന്ന പേരാണ് വിശ്വം. എന്റെ അച്ഛൻ ഇപ്പോൾ എവിടെയുണ്ടമ്മേ? സെൻട്രൽ ജയിലിൽ. അമ്മേ! അതെ മോളെ, നിന്റെ അച്ഛൻ സെൻട്രൽ ജയിലിലാണ്.
എന്റെ വിശാലം,
എന്റെ വിശ്വേട്ടാ, ആരാണ് ഈ മനുഷ്യൻ? മോളെ, ഇത് നിന്റെ അച്ഛൻ. അച്ഛാ
മോളെ.
വിശ്വനാഥൻ, തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ?
അതെ, സിംഹക്കൂട്ടിൽ എലിക്കെന്ത് കാര്യമടാ?
വാക്കുകൾക്ക് കടിഞ്ഞാനിടുന്നതാണ് നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലത്.
കടിഞ്ഞാണില്ലാത്ത കുതിരയാടാ ഞാൻ, സൂക്ഷിച്ചു വേണം സംസാരിക്കാൻ.
തെറ്റി വിശ്വം, ഇത് മൂർഖൻ പാമ്പും മുറിവേറ്റ സിംഹവും തമ്മിലുള്ള പോരാട്ടമാണ്.
കാക്കിയിട്ട ചെകുത്താനെ, നിരപരാധിയെ ക്രൂശിക്കാൻ നീ അവിടെ മനുഷ്യൻ?
നിർത്തു വിശ്വനാഥൻ. കുഞ്ഞുനാളിൽ എന്റെ ഗുരുനാഥൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, India is my country, all Indians are my brothers and sisters. ആ ഗുരുനാഥൻ ഇന്ന് എന്നോടൊപ്പമില്ല. വിശ്വനാഥൻ, നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? നീതി പാലിക്കുന്നവരാണ് നീതി പാലകൻ. സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തും, ലൈറ്റിട്ടാൽ സ്വിച്ച് കത്താറില്ല.
കുലദ്രോഹി.
എന്തു പറഞ്ഞാ പട്ടി.
ഒരുമാതിരി മറ്റേടത്തെ പണി കാണിക്കരുത്. എടാ, എന്നോടുള്ള വൈരാഗ്യം തീർക്കുന്നതേ സ്റ്റേജ് വെച്ച് കർണക്കുട്ടി കടിക്കാനോടാ.
ഞാൻ മനഃപൂർവ്വം ചെയ്തെന്നാണോ വക്കച്ചൻ പറയുന്നത്? പൊസിഷൻ മാറി ഇന്ന് ആർക്കായാലും അടികൊള്ളും.
ഒരടി കൊണ്ടാൽ എന്ത് വേണ്ടു? സീൻ കലക്കിയില്ലേ? എന്തൊരു കയ്യടിയായിരുന്നു.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
ഞാൻ കാശും തരണം, നിന്റെയൊക്കെ തല്ലും കൊള്ളണം അല്ലേടാ?
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
ഈ സ്റ്റേജിൽ വെച്ച് അടികൊള്ളുന്നതൊക്കെ സർവ്വസാധാരണമാണ്.
അത് കൊള്ളാലോ. ഈ കണക്കിന് ഒരാളെ കുത്തുന്ന സീനാണ് നിങ്ങൾ ശരിക്കും കുത്തിക്കൊല്ലുവോ?
ഓ, അടി കൊണ്ടത് വക്കച്ചൻ ചേട്ടനാണെങ്കിലും വേദനിച്ച അമ്മണി ചേച്ചിക്കാണല്ലോ.
ദേ ഒരുമാതിരി തമ്പുരാജി പറയരുത് കേട്ടോ.
ദേ എന്റെ തന്തയ്ക്ക് വിളിച്ചാണ്ടല്ലോ.
വിളിച്ചാൽ നീ എന്ത് ചെയ്യും? തല്ലുവോ? തല്ലടാ.
തനിക്ക് ധൈര്യമുണ്ട് ഒരു പ്രാവശ്യം കൂടി വിളിച്ചു നോക്കണം മാപ്പിളെ. അടിച്ചെന്നെ മോന്ത്ര ഷേപ്പ് ചെയ്യാൻ പറ്റും.
ഓഹോ, നീയൊക്കെ എന്നെ തല്ലാറായല്ലേ? ഇനി നിന്നെയൊക്കെ വെച്ച് നാടകം കളിക്കുന്ന പ്രശ്നമേ ഇല്ല. ഒതുക്കടാ വണ്ടി. ഇറങ്ങാ പുറത്ത്, ഇറങ്ങാ പുറത്ത്, ഇറങ്ങാ പുറത്ത്. നീയൊക്കെ എന്ത് വിചാരിച്ചു? രണ്ടാം കളി ഉള്ളതുകൊണ്ട് ഇത് പോക്കത്രം കാണിക്കാൻ വന്നു. ഇറങ്ങാ വെളിയില്.
പോട്ടെ വക്കച്ചൻ ചേട്ടാ, കള. അവർക്ക് അറിയാതെ പറ്റിയതല്ലേ.
അറിയാതെ പറ്റിയതൊന്നുമല്ല, മനഃപൂർവ്വം ചെയ്തതാ.
എടാ ഇറങ്ങാനാ പറഞ്ഞത്.
ആ, അങ്ങനെ പേടിപ്പിക്കാതെ. ഈ നാട്ടിൽ തന്റെ ഒരു ഉണക്ക ട്രൂപ്പ് മാത്രമല്ല ഉള്ളത്.
ഉണ്ടടാ, വേറെ നല്ല ട്രൂപ്പുകളുണ്ട്. പക്ഷെ നിന്നെ ഒന്നും ഒറ്റ ദിവസം നിർത്തില്ലടാ.
ഇപ്പൊ ഇവന്മാരെ ഇറക്കി വിട്ടാൽ നമ്മൾ പീച്ചാണിക്കാട് അമ്പലത്തിലെ രണ്ടാം കളി എങ്ങനെ കളിക്കും?
വേണ്ട, നാടകം കളിക്കണ്ട. അമ്പലക്കാർക്ക് എന്ത് നഷ്ടം വന്നാലും ഞാൻ കൊടുത്തോളാം. പക്ഷെ ഉമ്മാരെ വെച്ച് കളിക്കില്ല. ഇറങ്ങാ പുറത്ത്. ഇങ്ങോട്ട് ഇറങ്ങണം, ഇങ്ങോട്ട് ഇറങ്ങണം.
നമ്മളിങ്ങനെ തല്ലി
ഒന്നാം കളുടെ പൈസ ഉണ്ട് മേടിക്കണം. ആ പൈസ ഞാൻ പറഞ്ഞു. രണ്ടാം കളി പീച്ചാനിക്കാട് നിന്റെ അപ്പം വന്ന് കളിക്കൂടാ പന്നി.
ശരിയല്ലേ?
Yes, SI here. Sir, sir, night patrol ഉണ്ട് സാർ. സാർ, ഭ്രാന്തന്മാരുടെയും പാതിരിയുടെയും ഒക്കെ വേഷത്തിലാണ് സാർ ഇപ്പൊ ചെന്ന് മോഷണം നടത്തുന്നത്. സാർ, തേവരയിൽ വീട്ടിൽ ഇൻസ്പെക്ടറുടെ വേഷത്തിൽ ചെന്ന് വിരട്ടിയാണ് മോഷണം നടത്തിയത്. സാർ, അത് സാർ ഭിക്ഷക്കാരന്റെ വേഷത്തിൽ ചെന്ന് ഭിക്ഷ ചോദിച്ചാണ് മാല പൊട്ടിച്ചുകൊണ്ട് ഓടിയത്. സാർ, സാർ, ഇന്നത്തെ പെട്രോളിന് ഞാനും പോകുന്നുണ്ട്.
എന്നാൽ ഈ പാതിരാത്രിക്ക് അയാൾ നമ്മളെ ഇറക്കി വിട്ടില്ലേ?
അയാൾ നമ്മളൊന്ന് വരട്ടാൻ വേണ്ടി ചെയ്തതല്ലേ. അയാൾ ഇപ്പൊ തന്നെ തിരിച്ചു വരും. നമ്മളില്ലാതെ അയാൾ എങ്ങനെ സെക്കൻഡ് കളി കളിക്കും?
ഏയ്, അയാൾ തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അഥവാ വന്നാൽ നല്ല ചവിട്ട് കൊടുക്കും. നാണം ഉണ്ടോ അയാൾക്ക്?
നാണമില്ലാത്തോണ്ട് അവനിൽ പൈസയുണ്ട്. അയ്മൻ അമ്മണി എന്ന് പറഞ്ഞൊരു കീപ്പുണ്ട്. ഒരു കളിക്ക് സർവ്വ ചെലവും കഴിച്ച് 1500 രൂപ ചോള പോലെ പോക്കറ്റിൽ വീഴുന്നുണ്ട്. പക്ഷെ ഇനി തിരിച്ചു വന്ന് വിളിച്ചാൽ നമ്മൾ കേറരുത്. നമ്മളില്ലാതെ വക്കച്ചൻ എങ്ങനെ നാടകം കളിക്കുന്നു കാണണമല്ലോ. എനിക്ക് പേടിക്കാനൊന്നുമില്ല. ഞാനിപ്പോ ഇതില്ലെങ്കിൽ സൂര്യസോമിലെ KPSിലൊക്കെ കയറി രക്ഷപ്പെടും. നിന്റെ കാര്യം ആലോചിച്ചിട്ടാ.
അത് പറയാതെ എനിക്കും പേടിക്കാനൊന്നുമില്ല. ഞാൻ കേരളത്തിലുള്ള സകല നാടക ട്രൂപ്പുകളിലും റോളിന് വേണ്ടി ശ്രമിക്കും. ഒന്നിലും ശരിയായില്ലെങ്കിൽ മലയാളം TV സീരിയലിൽ അഭിനയിക്കും.
വരുന്നുണ്ട്.
നമുക്ക് ഒളിച്ചിരിക്കാം. സ്വല്പനേരം നമ്മളെ കാണാതെ അയാൾ വിരളട്ടെ.
വാ, നമുക്ക് ഇങ്ങോട്ട് കയറാം. കേറ്. വരുന്നുണ്ട് വരുന്നുണ്ട്. അതിനെ 25 രൂപ കൂടുതൽ എന്നാലേ നാളെ മുതൽ കളിക്ക് വരുള്ളൂ എന്ന് പറയാം.
ഞാൻ വരട്ടുന്നത് നീ നോക്കിക്കോ.
പോലീസിന്റെയും ഭ്രാന്തന്മാരുടെയൊക്കെ വേഷം കെട്ടി നീയൊക്കെ മോഷ്ടിക്കാൻ നടക്കുന്നോടാ റാസ്കൽ.
അയ്യോ, ഇനി ഇടിക്കല്ലേ, ഇനി ഇടിക്കല്ലേ സാർ, ഇനി ഇടിച്ചാൽ ഞങ്ങൾ ചത്തുപോകും.
സത്യം പറഞ്ഞു, തൊണ്ടി സാധനങ്ങൾ എവിടെയാ കുഴിച്ചിട്ടിരിക്കുന്നത്?
അതിന് ഞങ്ങൾ കള്ളന്മാരല്ല സാർ.
എടാ, ഏതെങ്കിലും കള്ളന്മാർ ഇതുവരെ കള്ളനാണെന്ന് സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല.
എന്താടാ പഠിക്കാത്തത്? തുറക്കടാ. എന്താടാ ഇത്?
ഇത് നോട്ടീസ്.
എന്ത് നോട്ടീസ്?
ഞങ്ങൾ രണ്ട് പ്രൊഫഷണൽ നടന്മാരാണ്. ഇത് ഞങ്ങളുടെ പരിപാടിയുടെ നോട്ടീസാ. ഇത് ഞാൻ പെരപ്പൻകോട് പ്രഭാകരൻ, ഇത് പോൾ രാജ്.
പിണ്ടിമന പോൾരാജ്.
നിന്റെയൊക്കെ പിണ്ടിമന. എന്നാ നിനക്കൊക്കെ ഇത് നേരത്തെ പറഞ്ഞോളായിരുന്നോടാ.
സാർ ഇടി നിർത്തിയാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ.
ആ മേക്കപ്പും ഡ്രസ്സും ഒക്കെ അഴിച്ചു വെച്ച് വേഗം സ്ഥലം വിടാൻ നോക്ക്. ഇവിടെ വെച്ച് വേണ്ട, പുറത്തു പോയേക്ക്.
യമുനയുടെ അച്ഛൻ മരിച്ചതിന് ശേഷം മനസ്സിന് അല്പമെങ്കിലും സമാധാനം കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ എത്തിയതിനു ശേഷമാണ് ഞങ്ങളുടെ സ്വത്തുക്കൾ മുഴുവനും യമുനയുടെ അച്ഛന്റെ ആൾക്കാര് കയ്യിലാക്കി വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലായത്. അത് തിരികെ കിട്ടാൻ വേണ്ടി ഞാൻ കേസ് ഫയൽ ചെയ്തു. അതോടുകൂടി ഞങ്ങൾക്ക് എല്ലാവരും ശത്രുക്കളായി. എന്റെ മകളെ എനിക്ക് തിരിച്ചു കിട്ടിയാൽ മാത്രം മതി. ആ നിമിഷം അവളെയും കൊണ്ട് ഞാൻ മദ്രാസിലേക്ക് പൊയ്ക്കോളാം. ഈ വീടും സ്വത്തുമൊന്നും എനിക്ക് വേണമെന്നേ ഇല്ല.
ഭ്രാന്താശുപത്രിയിൽ നിന്ന് യമുനയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് മാത്രം പ്രശ്നങ്ങൾ തീരുവോ? ആ കൃഷ്ണകുമാർ നിങ്ങൾ വീണ്ടും ട്രേസ് ചെയ്ത് പിടിച്ചാലോ?
എങ്ങനെയെങ്കിലും കൃഷ്ണകുമാറിന്റെ കസ്റ്റഡിയിൽ നിന്ന് മോളെ മോചിപ്പിക്കാൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോലീസിന്റെ സഹായം ആവശ്യപ്പെടാമല്ലോ. നിങ്ങളെപ്പോലെ രണ്ടാമക്കൾ എനിക്കുണ്ടായിരുന്നെങ്കിൽ.
അമ്മ വിഷമിക്കണ്ട, ഞങ്ങളും അമ്മയുടെ മക്കളാണെന്ന് കരുതിയാൽ മതി. യമുനയെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവരാൻ ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിക്കാം.
ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
പിന്നെ പറയുമ്പോ മറ്റൊന്നും തോന്നരുത്, ഈ നാടക അഭിനയമാണ് ഞങ്ങളുടെ ഏക വരുമാനം. അപ്പോ അതും കളഞ്ഞിട്ട് ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോ പണം, കാശ്, സാമ്പത്തികം, ബഡ്ജറ്റ്. കാര്യത്തോട്ടുന്ന എന്തിനാ? കാര്യം പറയട്ടെ.
കാശിന്റെ കാര്യത്തിൽ നിങ്ങൾ ഒന്നും വിഷമിക്കണ്ട. ഇതിനു വേണ്ടി എത്ര പണം വേണമെങ്കിലും ഞാൻ ചെലവാക്കാൻ തയ്യാറാണ്.
കാശ് ഒരു പ്രശ്നമല്ലെങ്കിൽ പിന്നെ ഈ ഒരു പ്രശ്നം ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല.
എടാ പോളെ, നമ്മൾ ഈ കാര്യത്തിൽ ഇടപെടുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമാവോ?
എന്ത് കുഴപ്പമുണ്ടാവാനാ?
അല്ല, ആ ഡോക്ടർ അയാളുടെ അച്ഛനും ഒക്കെ ഇവിടുത്തെ വലിയ പ്രമാണിമാരാന്നല്ലേ പറയുന്നത്.
നമ്മൾ അതൊന്നും നോക്കണ്ട. രക്ഷപ്പെടാൻ ദൈവം കാണിച്ചെന്നിരിക്കുന്ന വഴിയാ. എടാ, മനോഹരമായ വീട്, രുചികരമായ ഭക്ഷണം, ആവശ്യത്തിനുള്ള പണം. ആ വക്കച്ചൻ നമ്മളെ പെരുവഴിയിൽ ഇറക്കി വിട്ടെങ്കിലും യഥാർത്ഥത്തിൽ നന്ദി പറയേണ്ടത് അയാളോടാണ്. യമുനയെ രക്ഷപ്പെടുത്തിയാൽ കിട്ടുന്ന കാശ് കൊണ്ട് നമുക്ക് നല്ലൊരു നാടക ട്രൂപ്പ് തുടങ്ങാം. ആദ്യത്തെ നാടകം എങ്കിലും എന്റെ അയ്മനം അമ്മിണി. എന്നിട്ട് വേണം വക്കച്ചനെ പോലെ എനിക്കും
ഒരു കീപ്പിനെ വെച്ചോണ്ട് നടക്കാൻ.
അതല്ല, രണ്ടെണ്ണത്തിന് വണ്ടി ഇതേപോലെ ഇറക്കി വിടാൻ.
അത് ശരി. യമുനയെ നമ്മൾ എങ്ങനെ രക്ഷപ്പെടുത്തുന്ന നീ പറയുന്നത്?
അതൊക്കെ വഴിയുണ്ടാക്കാം.
നിനക്ക് വേറൊരു കാര്യം അറിയണം. നമ്മളിവിടെ വന്നു പെട്ടതുകൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകാൻ പോകുന്നത് നിനക്കാ.
എങ്ങനെ?
നീ യമുനയെ ഭ്രാന്താശുപത്രിയിൽ നിന്ന് കടത്തിക്കൊണ്ട് പോരുന്നു. യമുനയുടെ അമ്മയുടെ കഷ്ടകാലത്തിന് അവർ യമുനയെ നിനക്ക് വിവാഹം കഴിച്ചു തരാൻ തീരുമാനിക്കുന്നു. അവർ സ്വത്തുക്കൾ നിന്റെ പേരിൽ എഴുതി വെക്കുന്നു.
നീ പറഞ്ഞതുപോലെ യമുനയെ ഞാൻ കല്യാണം കഴിക്കുന്നു.
ആ
ഈ വീടും സ്വത്തുക്കളെല്ലാം കൈവശം വെക്കുന്നു.
ആ ആ ഇറക്കി വിടുന്നോ?
നിന്നെ ഞാൻ ഇവിടെ ഇറക്കി വിടുന്നു.
അല്ലെങ്കിലും നിന്നെ എനിക്ക് നേരത്തെ അറിയാം. അപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്നവനാ നീ.
ഹാ, അതൊക്കെ പോട്ടെ, യമുനയെ രക്ഷപ്പെടുത്താൻ നീ എന്ത് വഴിയാ കണ്ടിരിക്കുന്നത്?
അത് പറഞ്ഞാൽ നീ ഞെട്ടരുത്.
ഇല്ല, പറ.
ഒരു വഴിയും കണ്ടിട്ടില്ല.
നിന്റെ അപ്പം.